വരുന്നത് ആ, പാലക്കാട് നഗരസഭ മുൻ ചെയർപേഴ്സൺ ശ്രീമതി പ്രിയ അജയനാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ പോളിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, പ- പ്രതീക്ഷിച്ചതിനനുസരിച്ച് വരുന്നുണ്ട്. ആ, പിന്നെ ഈ പറയുന്ന പോലെ ആ, ഗ- ഒരു ആ, ജോലി തിരക്കും ആ ഒരു അങ്ങനത്തെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു നീക്കം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു മൂന്ന് മണിക്ക് ശേഷം കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
പോളിംഗ് കുറയുന്നത് ആത്മവിശ്വാസം കൂട്ടുന്നുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് കൂടിയാലും കുറഞ്ഞാലും എല്ലാം ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒ- ആ, ഒപ്പമായിരിക്കും ഈ പാലക്കാടത്തെ ജനങ്ങൾ. അത് അവർ തീരുമാനിച്ചു കഴിഞ്ഞൊരു വിഷയമാണ്.
ഓക്കെ, എത്ര ഭൂരിപക്ഷം ഉണ്ടാകുന്ന താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം ആ, ഒരു ഫൈവ് തൗസൻഡിനകത്ത്.
അതെ, എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെന്ന് ഇപ്പോൾ പതി പതിമൂന്ന് വർഷമായിട്ട് ഷാഫി പറമ്പിലാണ് നമ്മൾ പാലക്കാട് ഭരിച്ചത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് എന്തെങ്കിലും പാലക്കാട് ജനതയ്ക്ക് മാറ്റം വരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, യഥാർത്ഥത്തിൽ ഈ പതിമൂന്ന് വർഷം ഭരിച്ചു എന്ന് പറയപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പാലക്കാട് നഗരസഭേനെ എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് തന്നെ ഏതാണ്ട് മുന്നൂറ് കോടിയോളം തുക മുടക്കി ഞങ്ങൾ നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം പാലക്കാട് നഗരസഭ നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ചുരുങ്ങിയ കാലം കൊണ്ട് പാലക്കാട് നഗരസഭ ബി ജെ പി ഭരണത്തിൽ ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ, ഞങ്ങൾക്ക് ഈ ഒന്നര വർഷം അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഞങ്ങളുടെ കൈകളിൽ പാലക്കാട് ആ, പാലക്കാട് നിയോജക മണ്ഡലം ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. കാരണം കേന്ദ്രത്തിൽ നിന്ന് ഒരു പാ- പാലക്കാട് നഗരസഭ ഒരു മുനിസിപ്പാലിറ്റി ഭരണം ലഭിച്ചപ്പോൾ തന്നെ ഏതാണ്ട് ഒൻപത് വർഷത്തിനിടയ്ക്ക് മുന്നൂറ് കോടിയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ആ, തീർച്ചയായിട്ടും ഒരു എം എൽ എ ആയിട്ട് ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഒന്ന് പ്രതീക്ഷിച്ചു നോക്കൂ ഞങ്ങൾക്ക് എത്രത്തോളം കേന്ദ്ര സഹായം ലഭിക്കും എന്നുള്ളത്.
അപ്പോൾ എന്തായാലും നമുക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം, എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപാട് സന്തോഷം. Thank you madam.
തീർച്ചയായും, thank you so much.